ഓം സത് ഗുരുഭ്യോ നമഃ. പ്രിയപ്പെട്ട ഇന്നീ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന കേരള ക്ഷേത്രവാദ്യകലാ അക്കാദമിയുടെ ആസ്ഥാന മന്ദിരത്തിന് തറക്കല്ലിടുകയും ശിലാഫലകം പ്രകാശനം ചെയ്യുകയും ചെയ്ത നമ്മുടെയൊക്കെ പ്രിയ സുഹൃത്തും കേരള സർക്കാരിൻ്റെ കേരള സംസ്ഥാനത്തിൻ്റെ റവന്യൂ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള ബഹു അഡ്വക്കേറ്റ് കെ രാജൻ അവർകൾ, പ്രിയപ്പെട്ട വാദ്യകലാകാരന്മാരുടെ പത്മദ്വയങ്ങൾ ശങ്കരേട്ടൻ, സതീഷ് കുട്ടേട്ടൻ, പ്രിയപ്പെട്ട കിഴക്കൂട്ടനിയേട്ടൻ, ഇന്ന് ഈ കാണുന്ന സന്തോഷകരമായ മുഹൂർത്തത്തിന് കാരണഭൂതരായ എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ ശ്രീ രാംകുമാർ കാട്ടാനിൽ എന്ന കുമാരേട്ടൻ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ദേവി ചേച്ചി, പ്രിയപ്പെട്ട കിഴക്കൂട്ടനിയേട്ടൻ, അതുപോലെ തന്നെ പരക്കാട് തങ്കപ്പേട്ടൻ, രാജേഷ് മാഷ്, ചെറുതാഴം ചന്ദ്രേട്ടൻ, രഘുച്ചേട്ടൻ, സതീഷേട്ടൻ, ഹരിശങ്കർ, ആകാശ്, എൻ്റെ മുന്നിലിരിക്കുന്ന മുഴുവൻ വ്യക്തിത്വങ്ങളെല്ലാവരും വളരെ ഗൗരവമായ ഗൗരവമുള്ള ആളുകളാണ്. ബഹുമാനപ്പെട്ട മന്ത്രി രാജൻ അവറുകളുടെ അക്കാദമിയുടെ ഒരു വാർഷികത്തിന് പാറമേക്കാവിൽ വന്ന് അദ്ദേഹം പ്രസംഗിച്ച ഒരു വാചകമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത്. പാറമേക്കാവിലെ പുഷ്പാഞ്ജലിയിൽ ചെന്ന് ആ പരിപാടി നടത്തുമ്പോൾ ആ ഹാള് നിറഞ്ഞിട്ട് ആളുകളുണ്ടായില്ല. അപ്പോൾ എനിക്കൊരു പ്രയാസമായി. ഞാൻ അന്ന് Rajan Ollur M L A ആണ്. അപ്പോൾ രാജനോട് രാജൻ ഇങ്ങനൊരു ഏയ് ആയിരം കഴുതകളേക്കാൾ നല്ലത് പത്ത് കുതിരകളാണ് എന്ന് പ്രിയപ്പെട്ട രാജൻ അന്ന് പറയണ്ടായി. എനിക്ക് വലിയ അഭിമാനം തോന്നിയത് ഇവിടെ ആളുകൾ ഇപ്പോൾ ശങ്കരേട്ടനും കുട്ടേട്ടനും മണിയേട്ടനും തങ്കപ്പേട്ടനും അടക്കമുള്ള ആളുകൾ ഇവിടെ വന്നിറങ്ങുമ്പോൾ നമ്മുടെ ആളുകൾ പപ്പ പപ്പേട്ട അതെ ശങ്കരേട്ടൻ വന്നു കുട്ടേട്ടൻ വന്നു എന്ന് പറഞ്ഞ് അതിലേറെ സന്തോഷം തോന്നിയത് പ്രിയപ്പെട്ട മന്ത്രി എന്നെ കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ലടാ, ഗംഭീരായി, ഇനി കേരളത്തിൽ നിന്ന് ഇപ്പോൾ ആരും വരാനില്ല, അത്രയ്ക്ക് ഗംഭീരായി എന്ന് പറഞ്ഞു. വലിയ സന്തോഷമാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗുരുനാഥൻ്റെയും അന്തിക്കാട്ടമ്മയുടെയും ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരന്മാരുടെയും ശങ്കരേട്ടൻ്റെയും കുട്ടേട്ടൻ്റെയും ഒക്കെ അനുഗ്രഹം. കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷേ എല്ലാവർക്കും തിരക്കാണ്. മാത്രമല്ല ഈ ഇത്ര സന്തോഷകരമായ രീതിയിൽ ഈ പ്രവർത്തനം നടന്നപ്പോൾ പ്രസംഗിക്കാനുള്ളൊരു ഒരു ഒരു അവസ്ഥ കിട്ടണമില്ല. ഈ എപ്പോഴും ഞാൻ ഒരു പ്രസംഗിക്കുമ്പോൾ എഴുത്തച്ഛൻ്റെ രണ്ട് വരി നാമം ചൊല്ലാറുണ്ട്. അതിവിടെയും ചൊല്ലേണ്ടതാണെന്നുള്ളത് കൊണ്ട് ചൊല്ലുന്നു, അമ്മയുടെ മുന്നിലല്ലേ. കാവ്യം സുഖേയം കഥ രാഘവീയം കർത്താവ് ചുന്തച്ചുളവായ ദിവ്യൻ പാടുന്നതോ ഭക്തിമയസ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം. ഇതിലും വിട്ടൊരു ആനന്ദം എന്താണ് ഇനി കേരള ക്ഷേത്രവാദ്യ കലാസമിതിക്ക് ഉണ്ടാവാനുള്ളത്? തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാടിൻ്റെ ഹൃദയഭാഗത്ത് പത്ത് സെൻറ്റ് ഭൂമി നമുക്ക് പ്രിയപ്പെട്ട കുമാരേട്ടനും ദേവിച്ചേച്ചിയും സമർപ്പിക്കുക. അല്പം വൈകിട്ടാണെങ്കിലും അതിൻ്റെ പ്രാരംഭ പ്രവർത്തനം എന്ന നിലയിൽ തറക്കല്ലിടുന്ന ചടങ്ങ് സംഘടിപ്പിക്കുക. ആ തറക്കല്ലിടുന്ന ചടങ്ങിന് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ റവന്യൂ മന്ത്രി ബഹുമാനപ്പെട്ട രാജൻ പങ്കെടുക്കുക. പ്രിയപ്പെട്ട ശങ്കരേട്ടനടക്കമുള്ള, കുട്ടേട്ടനടക്കമുള്ള, അനിയേട്ടനടക്കമുള്ള, തങ്കപ്പേട്ടനടക്കമുള്ള അനവധി ശ്രേഷ്ഠരായ കലാകാരന്മാർ എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകൾ പ്രിയപ്പെട്ടതാ മടിക്കൈ ഉണ്ണിച്ചേട്ടനിരിക്കുന്നു, കുറിച്ചിത്താൻ രാമചേട്ടനിരിക്കുന്നു, നീരുദാസ്, ശിവ എന്താ പറയുക ശിവേട്ടൻ, എല്ലാവരും ശ്രേഷ്ഠരായ കലാകാരന്മാരുടെ സാന്നിധ്യത്തിൽ നടത്തുന്നൊരു ചടങ്ങ്. ഈ ചടങ്ങ് പ്രിയപ്പെട്ട രാജൻ മന്ത്രിയോട് ഒരു നന്ദി കൂടി പ്രകാശിപ്പിക്കാനുള്ള അവസരമായി ഞാൻ കണക്കാക്കുകയാണ്. കേരളത്തിലെ ക്ഷേത്രവാദ്യ കലാകാരന്മാരുടെ പെൻഷൻ്റെ വാർഷിക വരുമാന പരിധി ഒൻപതിനായിരം രൂപയായിരുന്നു മുൻപ്. അത് ഞാൻ അന്ന് സൂചിപ്പിച്ച ആ യോഗത്തിൽ പ്രിയപ്പെട്ട റവന്യൂ അന്ന് ഒല്ലൂർ എം എൽ എ എന്ന നിലയിൽ പ്രിയപ്പെട്ട രാജൻ പങ്കെടുത്തപ്പോൾ ഞാനത് അദ്ദേഹത്തിനോട് വ്യക്തിപരമായും മൈക്കിലൂടെയും സൂചിപ്പിച്ചു. കലാകാരന്മാർക്ക് പെൻഷൻ ലഭിക്കുമ്പോഴുണ്ടാകുന്ന ക്ഷേമ കലാകാര പെൻഷൻ്റെ വാർഷിക പരിധി ഒൻപതിനായിരം രൂപ. യാതൊരു കാരണവശാലും ആ സംഗതി നമുക്ക് ലഭിക്കില്ല, പെൻഷൻ നമുക്ക് ലഭിക്കില്ല. മറ്റ് ക്ഷേമ പെൻഷനുകൾക്ക് ഒരു ലക്ഷം രൂപയാണ് വരുമാന പരിധി. അപ്പോൾ അതുകൊണ്ട് രാജൻ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഞങ്ങളെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രസംഗത്തിൽ പ്രിയപ്പെട്ട രാജൻ പറഞ്ഞു, നീ തിരുവനന്തപുരത്തേക്ക് വാ, നമുക്കത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാം. അപ്പോൾ ഞാൻ വന്നിരുന്നപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, ഞങ്ങൾ വന്നാൽ ധൈര്യമായിട്ട് വാ, ഞാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രിയപ്പെട്ട കുട്ടേട്ടനുമായിട്ട് വന്നാൽ ഗംഭീരമായി. അന്ന് ഞങ്ങളൊരു ദിവസം ഞാനും നന്ദനേട്ടനും പ്രിയപ്പെട്ട കുട്ടേട്ടനും, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പ്രസാദുണ്ടെന്ന് തോന്നുന്നു എൻ്റെ കൂടെ, ഞങ്ങളൊരുമിച്ച് തിരുവനന്തപുരത്തേക്ക് പോയി. പ്രിയപ്പെട്ട രാജൻ ഞങ്ങളുടെ കൂടെ വണ്ടിയിൽ വന്നു. എല്ലാ മന്ത്രിമാരെയും, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള മറ്റ് മന്ത്രിമാർ, ധനകാര്യമന്ത്രി, സാംസ്കാരിക മന്ത്രി അടക്കമുള്ള ആളുകളെ കണ്ടു. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, അത് നിർബന്ധമായും ചെയ്തു തരുമെന്ന് പറഞ്ഞു. ഞാൻ ആ കാര്യം അന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി ആദരണീയനായ തോമസ് ഐസക് സാറാണ്. അദ്ദേഹത്തിൻ്റെ ചേംബറിലേക്ക് ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ രാജനെ കണ്ട് അദ്ദേഹം വിഷ് ചെയ്യുന്നു, ഇരിക്കും എം എൽ എ എന്ന് പറഞ്ഞു. സംസാരത്തിൻ്റെ ഇടയിലാണ് അദ്ദേഹം പെട്ടെന്ന് കുട്ടേട്ടനെ ശ്രദ്ധിച്ചത്. നേരെ അദ്ദേഹം ചാടി എണീറ്റു. കുട്ടേട്ടാ ക്ഷമിക്കണം, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട രാജനും അവരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ വെച്ചാൽ അവരോട് പിന്നത്തെ നിയമസഭയിൽ പ്രിയപ്പെട്ട രാജൻ സബ്മിഷൻ ഉന്നയിച്ചു ഈ നിയമസഭയിലെ.
കലാകാരന്മാർക്ക് ഒരു ലക്ഷം രൂപയായി വാർഷിക പരിധി നിശ്ചയിച്ച് സർക്കാർ ഉത്തരവായി. ഇന്ന് കേരളത്തിലെ മുഴുവൻ കലാകാരന്മാർക്കും ആ പെൻഷൻ കിട്ടാനുള്ള കാരണക്കാരൻ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ശ്രീ രാജനാണ്. അതിനുശേഷം വ്യക്തിപരമായി ഞാൻ സ്വകാര്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു മൈക്ക് വെച്ച് പറയുമ്പോഴല്ലേ അതിനൊരു വലിപ്പമുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനോട് നിറഞ്ഞ മനസ്സോടെ അക്ക കേരളത്തിലെ മുഴുവൻ വാദ്യകലാകാരന്മാർക്കും വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട കുമാരേ, ഞാൻ വേഗം നിർത്തും, ക്ഷമിക്കണം. കുമാരേട്ടൻ നമ്മുടെയൊക്കെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളാണ്. അദ്ദേഹം സഹായിക്കാത്ത, അദ്ദേഹത്തിൻ്റെ സഹായം ലഭിക്കാത്ത ആളുകളൊക്കെ വളരെ കുറവാണ് ഈ നമ്മുടെ നാട്ടിൽ. അനവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്, പലതും പലരും അറിയുന്നില്ല എന്ന് മാത്രം. ഇപ്പോൾ വരുന്ന അടുത്ത ഒൻപതാം തീയതിയോ മറ്റോ ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന് പറയുന്ന, ശങ്കരേട്ട, ഇവിടെ ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന് പറയുന്നൊരു സ്ഥാപനം എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട്. അവർക്ക് ഈ രോഗികളെ കാണുന്നതിന്, വയ്യാത്ത രോഗികളെ കാണുന്നതിന് പോകാൻ വണ്ടിയില്ലാതായപ്പോൾ ഒരു വാഹനം അദ്ദേഹം കൊടുത്തു. ഇപ്പോൾ അദ്ദേഹം ഒരു സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി, കുമാരേട്ടൻ കഴിഞ്ഞാൽ ചീത്ത പറയുന്നത് കേട്ടോ ഞാനത് പറയുമ്പോൾ, സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി പത്ത് ലക്ഷം രൂപ അദ്ദേഹം ആ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് സമർപ്പിക്കുകയാണ്. ഒൻപതാം തീയതിയാണ് എൻ്റെ ചടങ്ങ്. എന്ന് പറഞ്ഞാൽ അനവധി അനവധി പ്രവർത്തനങ്ങളിലൂടെ നമ്മെ സഹായിക്കുന്ന, ഈ സമൂഹത്തെ സഹായിക്കുന്ന, കലാകാരന്മാരെ സഹായിക്കുന്ന ശ്രേഷ്ഠ വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട കുട്ടേട്ടൻ, ക്ഷമിക്കണം കുമാരേട്ടൻ. കുട്ടേട്ടനും ശങ്കരേട്ടനും നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം, അനിയേട്ടനും തങ്കപ്പേട്ടനും ചോറ്റാനിക്കര വിജയേട്ടനും ഒക്കെ ഉള്ളിടത്തോളം കാലം നമുക്കിത് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഈ കുമാരേട്ടനെ പറയുമ്പോൾ ചേച്ചിയെ പറയാതെ വയ്യ. ഈ കൽക്കട്ടത്തിൽ തേനൊഴിച്ചതുപോലെ എപ്പോഴും സന്തോഷകരമായി മുന്നോട്ട് നീങ്ങുന്ന പ്രിയപ്പെട്ട കുമാരേട്ടനെയും ചേച്ചിയെയും, പ്രിയപ്പെട്ട രാജേഷ് മാഷ് കുമാരേട്ടനെ കണ്ടപ്പോൾ കുമാരേട്ടൻ ചേച്ചി വന്നിട്ടില്ലേ എന്ന് ചോദിച്ചു. ചേച്ചിയില്ലാതെ ചേട്ടനില്ല എന്നാണ് രാജേഷ് മാഷോട് പ്രിയപ്പെട്ട കുമാരേട്ടൻ മറുപടി പറഞ്ഞത്. എന്ന് പറഞ്ഞതുപോലെ ഞാൻ ആ വാചകം ഒന്നുകൂടി ഉപയോഗിക്കുകയാണ്. കൽക്കട്ടത്തിൽ തേനൊഴിച്ചതുപോലെ എപ്പോഴും നമ്മളോട് മധുരതരമായി പെരുമാറുന്ന, സ്നേഹപൂർവ്വം പെരുമാറുന്ന കുമാരേട്ടൻ്റെ പാദാരവിന്ദങ്ങളിൽ ഞാൻ നമസ്കരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാത്സല്യവും സഹായവും ഒക്കെ ആവോളം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിവിടെ പറയേണ്ടതില്ല എന്നുള്ളതുകൊണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സഹായം ഞാനിന്ന് പ്രിയപ്പെട്ട ചേതമ്മയുടെ ചോദിച്ചോട് പറഞ്ഞു, എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞാലും ഒരു സങ്കടമുണ്ടെന്നറിഞ്ഞാൽ ഓടി വരികയും നമ്മളെ സഹായിക്കുകയും നമ്മെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരാളാണ് പ്രിയപ്പെട്ട കുമാരേട്ടനും ചേച്ചിയും. അവരുടെ കാൽക്കൽ ഞാൻ നമസ്കരിക്കുകയാണ്. അക്കാദമിയെക്കുറിച്ചൊന്നും പറയേണ്ടതില്ല, കാരണം അക്കാദമിയെ അറിയുന്ന ആളുകളാണ് ഇവിടെയുള്ളവർ. പ്രിയപ്പെട്ട ശങ്കരേട്ടൻ നേരത്തെ എത്തി, പ്രിയപ്പെട്ട കുട്ടേട്ടനെത്തി, പ്രിയപ്പെട്ട അനിയേട്ടൻ, പ്രിയപ്പെട്ട തങ്കപ്പേട്ടൻ, ചോറ്റാനിക്കര വിജയേട്ടൻ കൂടി വരേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ബാക്ക് പെയിൻ കാരണം അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ കേരളത്തിലെ മുഴുവൻ ജില്ലയിലെയും പതിനാല് ജില്ലയിലെയും വാദ്യകലാകാരന്മാരാൽ സമ്പന്നമായ ഒരു വേദിയാണിത്. ആ വേദിയിൽ വലിയ സന്തോഷകരമായ ഒരു ചുമതല കൂടി എന്നെ പ്രിയപ്പെട്ട കുട്ടേട്ടൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാനത് കുട്ടേട്ടൻ പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ പറയണത് ശരിയല്ല, താൻ പറഞ്ഞാൽ മതി, താനല്ലേ അധ്യക്ഷൻ, എന്നോട് അങ്ങനെ പറയാൻ സ്വാതന്ത്ര്യമുള്ള ഒരാളാണ് പ്രിയപ്പെട്ട കുട്ടേട്ടൻ. അത് നേരത്തെ ഞാൻ നാമം ചൊല്ലി, ആനന്ദലബ്ധിക്കിനി എന്ത് വേണം. ഇന്ന് നമ്മൾ ഈ തറക്കല്ലിട്ട് നമ്മളിതിൻ്റെ ശുഭാരംഭം കുറിച്ച ഈ മുഹൂർത്തത്തിൽ നമ്മുടെ ആസ്ഥാന മന്ദിരത്തിന് പ്രിയപ്പെട്ട കുട്ടേട്ടൻ ഒരു ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞത് ഞാൻ ഈ ചടങ്ങിൽ സംസാരിക്കുന്നില്ല, അപ്പം എനിക്ക് അദ്ദേഹത്തിന് ഗുരുവായൂർ ചടങ്ങുണ്ട്, അതിന് പോകണം. അപ്പം മന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞാൽ ഞാൻ പോവും, അതിന് സമ്മതിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടേട്ടൻ്റെ ആ വാഗ്ദാനം നിങ്ങളുടെ മുൻപാകെ ഞാൻ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ഒരു ലക്ഷം രൂപ എന്ന് പറയുന്നത് വലിയ ഒരു സംഖ്യയാണ്. അത് സ്നേഹപൂർവ്വം ചന്ദ്രേട്ടാ, രഘുചേട്ടാ, അവരാണ് നിർവഹണ സമിതി ഭാരവാഹികൾ. അപ്പം പ്രിയപ്പെട്ട കുട്ടേട്ടൻ്റെ ഒരു ലക്ഷം രൂപ നമുക്ക് ലഭിക്കും. ഈ യോഗത്തിൽ എത്തിച്ചേർന്ന എല്ലാവരെയും നിറഞ്ഞ മനസ്സോടെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എനിക്ക് എന്തൊക്കെയാണ് പറയേണ്ടത്, എങ്ങനെയൊക്കെയാണ് പറയേണ്ടതെന്ന് അറിയാണ്ടായി, ക്ഷമിക്കണം. പ്രിയപ്പെട്ട കിഷോറേട്ടനും രാജേഷ് അടക്കമുള്ള ആളുകൾ ഇവിടുത്തെ പരസ്പരം ഇവിടെ ഇവിടുത്തെ അന്തിക്കാട്ടെ പാർട്ടിയിലെ വലിയ നേതാക്കന്മാരൊക്കെ ഇവിടെയുണ്ട്, എക്സൈസ് ഓഫീസർമാരുണ്ട്, എന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ പ്രിയപ്പെട്ട പട്ടണമാഷുണ്ട്. എല്ലാവരെയും, മോഹനേട്ടൻ, കുമാരേട്ടൻ അനുജൻ ബാബുച്ചേട്ടനുണ്ട്, മോഹനേട്ടൻ വന്നു, എല്ലാവരെയും നിറഞ്ഞ മനസ്സോടെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. ഞാൻ എന്തെങ്കിലും എനിക്ക് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ പറ്റാത്തതുകൊണ്ട് ഞാനത് നിർത്തുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ഒരു കാര്യം, ഇതിൻ്റെ ഈ കമ്മിറ്റിയുടെ ഈ അക്കാദമിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനാണ് പ്രസിഡന്റ് എങ്കിൽ കേട്ടോ, ഇനിയിപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് തീയതിയിൽ ഞങ്ങളുടെ ഇലക്ഷൻ വരാൻ പോവുകയാണ്, തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. കോട്ടയത്ത് വെച്ചിട്ടാണ് ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം. അതിൽ മാറുകയാണെങ്കിൽ പിന്നെ നിവൃത്തിയില്ല, മാറിയിട്ടില്ലെങ്കിൽ മാറിയിട്ടില്ലെങ്കിൽ പറയാൻ പറ്റില്ല. ഇപ്പം പല ജില്ലകളിലും നമ്മൾ മാറില്ല എന്ന് പ്രതീക്ഷിച്ചിട്ട് പല ജില്ലകളിലും മാറി ജയൻ ചേട്ടാ. അപ്പോൾ അതിൽ നോക്കിയിട്ട് കാര്യം, മാറുകയാണെങ്കിൽ നിവൃത്തിയില്ല. പക്ഷെ മാറിയില്ലെങ്കിൽ ഈ കമ്മിറ്റി മുന്നോട്ട് പോവുകയാണെങ്കിൽ കുട്ടേട്ടാ, ഞാൻ ആരോടും ചോദിക്കാട്ടും മടിക്ക് ചേട്ടാ, പ്രിയപ്പെട്ട ചന്ദ്രേട്ടൻ, ചെറുതാഴം ചന്ദ്രേട്ടൻ്റെ തായമ്പക നമ്മളിവിടെ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ചന്ദ്രേട്ടൻ ഇതിൻ്റെ നിർവഹണ സമിതിയുടെ ചെയർമാൻ കൂടിയാണ്. ഒരു പരിപാടി നേരത്തെ നിശ്ചയിച്ചു എന്ന് മാത്രം. അത് കഴിഞ്ഞാൽ കുട്ടേട്ടൻ്റെ മേളം, ശങ്കരേട്ടൻ്റെ മേളപ്പദം, തങ്കപ്പേട്ടൻ്റെ പഞ്ചായത്ത് ഒക്കെ നമ്മൾ, അനിയേട്ടൻ്റെ മേളം ഒക്കെ നമ്മളിവിടെ നടത്തും. അതിലൊരു പരിപാടി ആദ്യം നിശ്ചയിച്ചത് മാത്രം. ഈ സന്തോഷകരമായ മുഹൂർത്തത്തിൽ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും മനസ്സുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട രാജൻ, എൻ്റെ സുഹൃത്ത് പ്രിയപ്പെട്ട റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഓം സദ്ഗുരുഭ്യോ നമഃ.